ഇപ്പോൾ MV Govindan, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സർവകലാശാല ആസ്ഥാനത്ത് SFIയുടെ സമരം നടക്കുന്നിടത്തേക്ക് എത്തുകയാണ്. MV Govindan സമരം നടക്കുന്ന SFI പ്രവർത്തകരെ കാണാൻ വേണ്ടി എത്തുന്നു. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. രതീഷ്,
വളരെ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ കൂടി ഉണ്ടാവുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan SFI പ്രവർത്തകരുടെ സമരം നടത്തുന്ന സർവകലാശാലയ്ക്കുള്ളിലേക്ക് എത്തുകയാണ്. VCക്കെതിരെ, ഗവർണർക്കെതിരെ SFI നടത്തുന്ന സമരം അത് എത്രത്തോളം പ്രധാനമാണ് CPMനെ സംബന്ധിച്ചുമെന്നത് കൂടി വ്യക്തമാക്കുന്നതാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഈ സന്ദർശനം. സമരം നടക്കുന്നിടത്തേക്ക് പാർട്ടി സെക്രട്ടറി നേരിട്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെയും യുവമോർച്ചയുടെയും BJPയുടെയും കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ സമരങ്ങളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ അരങ്ങേറിയത്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. ആ സമരങ്ങൾ ശക്തിപ്പെടുന്നതിനിടയിൽ സമാന്തരമായി മറ്റൊരു സമരവും വികസിച്ചു വരികയായിരുന്നു. അത് SFIയുടെ കേരള സർവകലാശാലയുടെ ഉൾപ്പെടെ പ്രതിഷേധമായിരുന്നു. അതിന്റെ തുടർച്ചയായി വലിയൊരു സമരം സംഘടിപ്പിക്കാൻ സർവകലാശാല VCയുടെ ഓഫീസിന് മുന്നിൽ വരെ എത്താൻ SFI പ്രവർത്തകർ കഴിഞ്ഞു. അതിനിടയിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ നേരിട്ട് സർവകലാശാലയിലേക്ക് SFI പ്രവർത്തകരുടെ സമര സ്ഥലത്തേക്ക് എത്തുന്നത്. MV ഗോവിന്ദന്റെ പ്രതികരണം ഉണ്ടാകുമോ എന്നതാണ് ആകാംക്ഷ. അദ്ദേഹം എന്തു പറയുന്നു എന്നത് വളരെ പ്രധാനമാണ്.
എങ്ങനെയാണ് സമരം
സമരം നടന്നുകൊണ്ടിരിക്കുക.
എങ്ങനെയാണ് അവസാനിപ്പിക്കുക സമരം? സമരം ഇപ്പൊ അവസാനിക്കാനുള്ള സാധ്യതയുണ്ടോ? SFI പ്രവർത്തകർ സമരം അവസാനിപ്പിക്കുമോ അതോ?
ഞാൻ പറഞ്ഞല്ലോ, വിദ്യാർത്ഥികൾ അവരുടെ പ്രതിഷേധം രൂപപ്പെടുത്തിക്കൊണ്ടുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമരത്തിലേക്ക് അവർ പോയത് കയറുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പുറത്തുണ്ട്. അവർ സമരവുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണെന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. ആ സമരം ശക്തിയായിട്ട് ഇനിയും തുടരും. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നതല്ല സമരം, ഇനിയും തുടരും. ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കളിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അതുപോലെ RSSന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതു ജനാധിപത്യ പ്രസ്ഥാനവും ഒന്നും അതിനെ വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
സിസ തോമസും ഇത് തന്നെയാണോ ചെയ്യുന്നത്? RSSന്റെ
പിന്നെന്താ സംശയം? പിന്നെന്താ സംശയം?
പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയോട്.
പൂർണ്ണ പിന്തുണയുണ്ട്.
ഒരു വലിയ രാഷ്ട്രീയ സമരമാണ് സർവകലാശാലയിൽ അരങ്ങേറുന്നത്. അക്കാര്യം ഉറപ്പിക്കുകയാണ് MV ഗോവിന്ദന്റെ സന്ദർശനം, അദ്ദേഹത്തിന്റെ പ്രതികരണവും. സമരം ഇവിടെ അവസാനിക്കുകയല്ല, സമരം അതിശക്തമായി തന്നെ തുടരും. അതിന് CPM-ന്റെ പരിപൂർണമായ പിന്തുണയുണ്ട്. SFIയുടെ സമരം അത് കൂടുതൽ ഊർജിതമായി മുന്നോട്ട് പോകുമെന്ന പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ ആദ്യം ചോദിക്കുമ്പോൾ തന്നെ സമരം ശക്തമായി തുടരും എന്ന് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു MV Govindan. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ സംഘടനകളുടെ സമരമാണ്, പ്രതിഷേധമാണ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതെങ്കിൽ ഇപ്പോൾ സർവകലാശാലയിലെ SFIയുടെ സമരം അത് വലിയൊരു മറ്റൊരു രാഷ്ട്രീയ ആയുധമായി, രാഷ്ട്രീയമായി വലിയ തരത്തിൽ ചർച്ചയാകുന്ന തരത്തിലേക്ക് വളരുകയല്ലേ? SFIയുടെ സമരം തുടരും, പാർട്ടിയുടെ പരിപൂർണമായ പിന്തുണ ഉണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ MV Govindan തന്നെ നേരിട്ടെത്തി വ്യക്തമാക്കുമ്പോൾ അതിന്റെ രാഷ്ട്രീയം എന്താണ്? അനന്തൻ.
രതീഷ്, വൈസ് ചാൻസലർ, കേരള സർവകലാശാല വൈസ് ചാൻസലർക്കും അതിനു ഉപരി സംസ്ഥാന ഗവർണർക്കും എതിരെയാണ് SFI പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. വലിയ സമരമാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. ആ സമരത്തിന് പിന്തുണ അർപ്പിച്ച് CPM സംസ്ഥാന സെക്രട്ടറി നേരിട്ട് ഈ സമരം നടക്കുന്ന SFI പ്രവർത്തകരുടെ മുന്നിലേക്ക് എത്തി അവർക്ക് അഭിവാദ്യം അർപ്പിച്ച് മടങ്ങുമ്പോൾ അതിന്റെ രാഷ്ട്രീയം തികച്ചും വ്യക്തമാണ്. CPM പൂർണ്ണമായ പിന്തുണ SFIയുടെ ഈ സമരത്തിന്, ഗവർണർക്കെതിരായ ഈ സമരത്തിന് പ്രഖ്യാപിക്കുന്നു. അത് പാർട്ടി സെക്രട്ടറി നേരിട്ട് SFI പ്രവർത്തകരുടെ മുന്നിൽ വന്ന് തന്നെ അത് അറിയിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ മാധ്യമ നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ ഈ സമരത്തിന്, SFIയുടെ സമരത്തിനുണ്ട്. മാത്രമല്ല, കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ ഔദ്യോഗിക ഓഫീസിനുള്ളിൽ SFI പ്രവർത്തകർ വരും എന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ്. അങ്ങനെ അവർ ചെയ്തു എന്നും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, SFIയുടെ ഈ സമരം, ഗവർണർക്കെതിരായ സമരം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അതിന് CPM-ന്റെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നുമാണ് MV Govindan പറഞ്ഞത്. അപ്പോൾ ഗവർണർക്കെതിരായ സമരത്തിൽ നിന്ന് SFI പ്രവർത്തകർ പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. മാത്രമല്ല, സർക്കാരും ഒരു വലിയ എടുക്കാൻ പോകുന്നു, പാർട്ടിയും അത്തരമൊരു നിലപാടിലേക്ക് പോകുന്നു. അത് വ്യക്തമാണ്.